ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റായ ഒരു കപ്പ ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. ഞാൻ അതിനായിട്ട് രണ്ട് കിലോ കപ്പയ്ക്ക് ഒരു കിലോ എല്ലെന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇടത്തരം രണ്ട് സവോള അരിഞ്ഞതും പത്തിരുപത് ചെറിയ ഉള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഒരു വലിയ കുടം വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കാൽ ടീസ്പൂൺ പെരുംജീരകവും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് എള്ളൊന്ന് വേവിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മീറ്റ് മസാല, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഞാൻ ഒന്നോടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുക്കറിനകത്ത് വേവിക്കുന്ന കാരണം അരിയേണ്ട ആവശ്യമില്ല. എടുത്തു വെച്ചിരിക്കുന്ന സവോള, മൂന്ന് പച്ചമുളക് നെടുകെ പൊളന്നത്, ആവശ്യത്തിന് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കാം. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുത്ത് അതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ല് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് അല്പം പോലും വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം ഇത് വെന്ത് വരുമ്പം എല്ലിനകത്തുനിന്ന് വെള്ളവും ഇറങ്ങും, നെയ്യും ഇറങ്ങും. അത് കാരണം ഞാൻ പിന്നെ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു ഫിസിലും ലോ ഫ്ലെയിമിൽ നാല് ഫിസിലും അടിക്കട്ടെ. ഇപ്പം അഞ്ച് ഫിസിൽ അടിച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ തീയെല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷർ പോകുന്നവരെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. ഞാൻ രണ്ട് കിലോ കപ്പയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. കപ്പ വേവുന്ന സമയത്ത് നമുക്കൊരു പാൻ അടുപ്പേ വെച്ച് ഞാൻ അരമുറി തേങ്ങ ചിരുകി ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പം അതിനകത്തേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ കളറാകണമെന്നില്ല, ചെറിയൊരു ബ്രൗൺ കളറായാൽ മതി. ഇപ്പോൾ കപ്പ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേകുന്നത് വരെ ഇരിക്കട്ടെ. കപ്പ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തെ വെള്ളമെല്ലാം ഊറ്റിക്കളയാം. ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. എല്ലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിനകത്ത് ഇളക്കാൻ പാടായത് കാരണം ഞാൻ വേറൊരു പാത്രത്തിനകത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലും വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്കൊന്ന് താളിച്ച് ചേർക്കാം. അതിന് ഒരു പാൻ വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നെയ്യുള്ളത് കാരണമാണ് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇതിപ്പം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാനാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഈ മിക്സ് എന്നിട്ട് നമ്മുടെ കപ്പയ്ക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റിയായ കപ്പ ബിരിയാണി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.